Thiruvananthapuram Mumbai Air India വിമാനത്തിൽ ബോംബ് ഭീഷണി. ഭീഷണിയെ തുടർന്ന് AIC 657 എന്ന വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയിട്ടുണ്ട്. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഈ റൺവേ തന്നെ മാറ്റി വിമാനത്തിൽ നിന്ന് ആളുകളെ ഇറക്കി. പക്ഷേ ഇനി എന്തായാലും ഈ ബാഗേജ് അടക്കമുള്ള പരിശോധനകളൊക്കെ വലിയ ചടങ്ങായിരിക്കും അല്ലേ, ഇത്രയും വലിയൊരു ഭീഷണി വന്ന പശ്ചാത്തലത്തിൽ?
തീർച്ചയായും അതൊരു ഭീഷണി വന്നു, അത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് ഈ വിമാനം മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വിമാനമാണ്. അത് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വിവരം ലഭിക്കുന്നത്. അപ്പോൾ തന്നെ എമർജൻസി ലാൻഡിങ്ങിനുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്തു അങ്ങനെ എമർജൻസി ലാൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് മാധു സൂചിപ്പിച്ചതുപോലെ വലിയ ആശങ്കയാണത്. ആശങ്ക ഒഴിയും വരെ വലിയ രീതിയിലുള്ള പരിശോധനകളുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ വിമാനം എമർജൻസി ലാൻഡ് ചെയ്തു. പെട്ടെന്ന് തന്നെ ലാൻഡ് ചെയ്ത ശേഷം യാത്രക്കാരെ ആദ്യം തന്നെ പുറത്തിറക്കി. അതിനുശേഷം ഐസൊലേഷൻ ബേയിലേക്ക് മാറ്റി. അതായത് വിമാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചാൽ അത് മറ്റ് സംവിധാനങ്ങൾ, ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് മറ്റ് സംവിധാനങ്ങളെ ബാധിക്കാതിരിക്കാനുള്ള ഇടമാണ്. ആ ഇടത്തിലേക്ക്, ഐസൊലേഷൻ ബേയിലേക്ക് വിമാനം മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് യാത്രക്കാരെ പുറത്തിറക്കി ആദ്യഘട്ട പരിശോധന നടത്തി. നിലവിലിപ്പോൾ യാത്രക്കാരുടെ ലഗേജ് പരിശോധിക്കുകയാണ്. അതിനുശേഷം ഇവരെ ബസ്സിൽ കയറ്റി ഈ ആളുകൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക്, യാത്രക്കാർ വിശ്രമിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കും. ശേഷം കേരള ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട പരിശോധന തുടരുകയാണ്. ഏതാണ്ട് 7 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ എമർജൻസി ലാൻഡിങ് ഉണ്ടായത്. ഈ വിവരവുമായി ബന്ധപ്പെട്ട് ഇത് എവിടെ നിന്ന് ലഭിച്ചു, ആരാണ് ഇത്തരത്തിൽ ഭീഷണി മുഴക്കിയത് എന്നുള്ള വിവരം കൃത്യമായി ലഭിച്ചിട്ടില്ല. നമുക്കറിയാൻ കഴിയുന്നത് ഇത് പൈലറ്റിനാണ്. അതായത് ഈ പറയുന്ന Air India വിമാനത്തിന്റെ ക്രൂ തന്നെയാണ് പൈലറ്റിനെ ഇത്തരത്തിൽ വിവരം അറിയിക്കുന്നത്. അങ്ങനെ പൈലറ്റാണ് ATC, air traffic കൺട്രോളിനെ അറിയിച്ചുകൊണ്ട് എമർജൻസി ലാൻഡിങ്ങിനുള്ള, അതായത് അടിയന്തരമായി ലാൻഡ് ചെയ്യണം എന്നുള്ള ആവശ്യം അറിയിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുന്നത്. 7 മണി, 7:10, 7:40-ഓടുകൂടി ആ വിമാനം ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം നിലവിൽ പരിശോധന തുടരുകയാണ്. എന്തായാലും ആശങ്ക ഒരുവിധം ഒഴിഞ്ഞു എന്ന് പറയാമെങ്കിലും പരിശോധന, ലഗേജുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന തുടരുകയാണ്. മാധു,
ആളുകളെ പൂർണ്ണമായും പുറത്തേക്ക് വിട്ടുകഴിഞ്ഞോ രാഹുൽ, അതോ അവർക്കും സുരക്ഷാ പരിശോധനകൾ ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ടോ?
ആളുകൾക്ക് സുരക്ഷാ പരിശോധന ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. ആളുകളെ ആദ്യഘട്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം വിമാനത്താവളത്തിനുള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്തായാലും അത് ഈ പറയുന്നത് പോലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുവിധം നോക്കിയിട്ട് തന്നെയാണ്. അത് പൂർണ്ണമായി ആളുകളെ, ഈ യാത്രക്കാരെ പൂർണ്ണമായി പരിശോധിച്ച ശേഷമാണ് വിമാനത്താവളത്തിനുള്ളിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇനി ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളുണ്ട്, അതായത് ചട്ടപ്രകാരമുള്ള പരിശോധനകളുണ്ട്. അതിനുശേഷം മാത്രമേ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ വിമാനം ഐസൊലേഷൻ വേയിലാണുള്ളത്. വിമാനത്തിനുള്ളിലുള്ള ലഗേജുകൾ നിലവിൽ പരിശോധിക്കുകയാണ്. എന്തായാലും കുറച്ചധികം സമയം കൂടി ഉണ്ടാകും ആളുകൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ, ലഗേജ് അവരിലേക്ക് എത്തണമെങ്കിൽ അതിന് സമയം കുറച്ചധികം പിടിക്കും. എന്തായാലും കുറച്ചധികം സമയത്തിന് ശേഷം മാത്രമേ യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയൂ. എന്തായാലും നിലവിൽ ഇപ്പോൾ യാത്രക്കാരെ പരിശോധിച്ചു.
ശരി രാഹുൽ, ഇതൊരു വ്യാജ ഭീഷണിയാണ് എന്നൊരു സ്ഥിരീകരണം നിലവിൽ അധികൃതർക്കുണ്ടോ?
വിമാനത്തിനുള്ളിൽ നിലവിൽ ആകെ ഈ പൈലറ്റാണ് ATC അറിയിച്ചത്. ഈ ഇത്തരത്തിൽ ATC, അതായത് എയർ ട്രാഫിക് കൺട്രോളിനെ അടിയന്തരമായി ലാൻഡ് ചെയ്യണം, ഇത്തരത്തിൽ ഭീഷണിയുണ്ടെന്ന് അറിയുന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഭീഷണിയുണ്ടെന്ന് അറിയിച്ചത് പൈലറ്റ് തന്നെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും പരിശോധന കഴിഞ്ഞ് യാത്രക്കാർ പുറത്തിറങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ വ്യക്തത ഇതിന് വരിക.
വിവരങ്ങൾ അറിയാം.